സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട ആരോപണ പ്രത്യാരോപണങ്ങളിൽ കലുഷിതമായ വടകര മണ്ഡലത്തിൽ ഇന്ന് മുഖ്യമന്ത്രി പ്രചാരണത്തിലെത്തുകയാണ്. പുറമേരിയിലും കൊയിലാണ്ടിയിലും പാനൂരിലുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് റാലികൾ അരങ്ങേറുക. അതേസമയം കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണ പരാതിയിൽ നടപടി തുടരുന്നുവെന്നും ഞങ്ങളുടെ കോഴിക്കോട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, വിവരങ്ങൾ.
Very good morning S K N. ആ എസ് കെ എൻ, ഒരുപക്ഷെ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും വലിയ വാശിയുള്ള വീറുറ്റ പോരാട്ടം നടക്കുന്നത് വടകരയിലാണെന്ന് പറയേണ്ടി വരും. കാരണം ഇവിടുത്തെ പോരാട്ടം സാധാരണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനപ്പുറത്തേക്ക് സൈബർ ആക്രമണം, വ്യക്തിഹത്യകൾ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ ഇതൊക്കെ നടക്കുന്നു. അതിൻ്റെ പേരിൽ നിരവധി കേസുകൾ എടുക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണമാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള വ്യക്തിഹത്യ വരെ നടന്നു എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ പറയുന്നു. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം അവിടെ നിൽക്കുന്നു. അതിനിടയിലാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽ ഡി എഫിന്റെ താരപ്രചാരകനായി മണ്ഡലത്തിലെത്തുന്നത്. ആദ്യ പരിപാടി പുറമേരിയിലാണ്. ഈ പുറമേരി പരിപാടി ഇടതു മുന്നണിയുടെ ഒരു വലിയ റാലിയോടുകൂടിയാണ് നടക്കുക. ഇന്ന് വടകരയിൽ എന്താണ് മുഖ്യമന്ത്രി പിണറായി പറയുക എന്നുള്ളതിന് പ്രധാനപ്പെട്ട ഒരു കൗതുകമുണ്ട്. കാരണം ഇന്നലെ മുതൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ശൈലി മാറിക്കഴിഞ്ഞു. പ്രവർത്തകരെ, അണികളെ ആവേശം കൊള്ളിക്കുന്ന വിധത്തിൽ Rahul Gandhi യെ കടന്നാക്രമിക്കുന്നു. മുത്തശ്ശി ജയിലിലിട്ട കഥ പറയിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതുൾപ്പെടെ പറഞ്ഞുകൊണ്ട് എണ്ണിപ്പറഞ്ഞുള്ള പ്രസംഗം. സ്വാഭാവികമായും വടകരയിലെത്തുമ്പോൾ ആ രാഷ്ട്രീയ തീവ്രത കൂട്ടിയുള്ള പ്രസംഗമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ചിലപ്പോൾ തൃശൂർ പൂരത്തിൽ ഉണ്ടായ ചില സംഭവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് വന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇന്ന് വന്നേക്കാം. ഏതായാലും പുറമേരിയിലാണ് ആദ്യ പരിപാടി. അത് കഴിഞ്ഞ് കൊയിലാണ്ടിയിൽ, പിന്നെ പാനൂരിലാണ്. പാനൂരിലെത്തുമ്പോൾ ബോംബ് രാഷ്ട്രീയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വടകര സംസ്ഥാന തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അങ്കത്തട്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം വീറുറ്റ കളരി പോരാട്ടത്തിന്റെ പാരമ്പര്യമുള്ള ഒരു മണ്ഡലമാണ് വടകര. ആ മണ്ഡലം വലിയ രാഷ്ട്രീയ അംഗത്തിന്റെ യഥാർത്ഥ തട്ടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. S K N.
Okay, thank you. Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.